ഷമീറെ, ഒരു 500 രൂപ താടാ, ചിക്കൻ വാങ്ങാനാണ്. എന്തായാലും പീടികയിൽ പോണ്ടേ, അപ്പൊ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അപ്പൊ ചിക്കൻ വാങ്ങിയിട്ട് വരാൻ പറഞ്ഞിട്ടാണ്. ഒരു 500 രൂപ താ.
500 രൂപയാ? നിങ്ങൾക്കല്ലേ ഞാൻ വീട്ടിൽ ചെലവ് നോക്കാൻ വേണ്ടിയിട്ട് മാസം മാസം 1-ാം തീയതി ആകുമ്പോഴത്തേനും 10,000 രൂപ എണ്ണി തരുന്നത്? അത് അപ്പഴേക്കും തീർത്താ? ഇനിയുമുണ്ട്, ഇന്ന് 25-ാം തീയതി ആയിട്ടുള്ളൂ, ഇനിയുണ്ട് 6 ദിവസം. അപ്പഴേക്കും പൈസയൊക്കെ തീർത്തു കഴിഞ്ഞാൽ എങ്ങനെയാണ്? ഇതാ നോക്കി, എന്റെ അടുത്ത് ഒരു 5-ന്റെ പൈസ നിങ്ങൾക്ക് കിട്ടുമെന്ന് വിചാരിക്കണ്ട. ഇനി അടുത്ത മാസം 1-ാം തീയതി ആകുമ്പോഴത്തേനും ഞാൻ 10,000 രൂപ തരും, അത്ര തന്നെ. അതിന്റെ ഇടയിൽ ഈ പൈസ വാങ്ങാൻ പരിപാടി ഉണ്ടല്ലോ, അത് എന്റെ അടുത്ത് നടക്കില്ല. നിങ്ങൾക്ക് ഞാൻ മാസം മാസം 10,000 രൂപ എണ്ണി തരുന്നത് ഈ വീടത്തെ ചെലവ് നോക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാണ്ട് അതിന് മിച്ചം വെച്ചിട്ട് നിങ്ങളുടെ മകൾക്ക് കൊണ്ട് കൊടുക്കാനുള്ളതിനല്ല.
നീ എന്താ ഈ പറയണത്? ഞാൻ ഈ വീട്ടിലത്തെ ചെലവ് നോക്കാൻ തന്നെ നീ തരുന്ന പൈസ ഉപയോഗിക്കണുള്ളൂ, അല്ലാണ്ട് നിന്റെ പെങ്ങൾക്ക് കൊടുക്കാനൊന്നുമില്ല. അല്ലെങ്കിൽ തന്നെ നീ തരുന്ന പൈസ ഒന്നിനും തികയണില്ല. പിന്നെ ഞാൻ കുറിയുന്നു പണ്ടെന്നൊക്കെ ഓരോരോ പൈസ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ ഇങ്ങനെ ഓരോ മാസം തള്ളി നിൽക്കുന്നത് തന്നെ.
എന്ത് 10,000 രൂപ നിങ്ങൾക്ക് മാസം ചെലവിന് വീടത്തെ ചെലവിന് പോരാന്നാ? ഞാനൊക്കെ ആണെങ്കിൽ അതിന് മിച്ചം വെച്ചിട്ട് സേവ് ചെയ്തിട്ടുണ്ടാവും പൈസ.
എന്നാ പിന്നെ എന്റെ മകൻ ഒരു കാര്യം ചെയ്യ്, നീ എന്റെ അടുത്ത് മാസം മാസം പൈസ തരണ്ട, നീ തന്നെ ഞങ്ങൾ ചെലവ് നോക്ക്.
ആ, എനിക്കറിയാം നോക്കാൻ, നോക്കിക്കോളി. ഞാൻ ആ പൈസ ചെലവും ചെയ്തിട്ട് ബാക്കി മിച്ചം വെച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്താ പിന്നെ ഈ പ്ലം കേക്ക് നല്ല രസമുണ്ടല്ലേ?
ആ, എനിക്കും ഇഷ്ടമായി. നിറയെ നട്ട്സൊക്കെ ഉണ്ട്, നല്ല രസമുണ്ട് കഴിക്കാൻ. നോക്കി, ഗോതമ്പ് മാവ് കഴിഞ്ഞിട്ടുള്ളൂ, ഇതേ ഉള്ളൂ. ഇതുകൊണ്ടൊന്നും ചപ്പാത്തി എല്ലാവർക്കും തികയില്ല ഉണ്ടാക്കി കഴിഞ്ഞാൽ. നിങ്ങൾ ഒരു കാര്യം ചെയ്യും, വരുമ്പോഴേ ഗോതമ്പ് വാങ്ങിയിട്ടേ പൊടിച്ചിട്ട് വരും, എന്നാൽ തന്നെ രാത്രി ചപ്പാത്തി ഉണ്ടാക്കാൻ തികയുള്ളൂ.
എന്ത് മനസ്സിലായില്ല? ഒരാഴ്ചയിലായുള്ളൂ ഞാൻ 5 കിലോ ഗോതമ്പ് വാങ്ങിയിട്ട് പൊടിച്ചു വന്നിട്ട്, അപ്പളേക്കും കഴിഞ്ഞാ? എന്താണിത്?
അത് ശരി, എല്ലാവരും ചപ്പാത്തി അല്ലേ തിന്നുന്നത്, അപ്പൊ പിന്നെ തീരില്ലേ? എന്നിട്ടാ നിങ്ങൾ ഇങ്ങനെ പറയുന്നത്? ഉമ്മ ചെലവ് നോക്കുമ്പോ വീട്ടിൽ എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു. ഇതിപ്പോ ചായപ്പൊടി തീർന്നു, മുളക് പൊടി തീർന്നു, ഗരം മസാല തീർന്നു. ആ, പറയാൻ മറന്നു, ഗോതമ്പ് മാവ് വാങ്ങി പൊടിച്ചിട്ട് വരുമ്പോഴേ ഞാനൊരു ബില്ല് തരാം, അതുകൂടി വാങ്ങിയിട്ട് വരണം.
ഇനി മുതലേ രാത്രി ചപ്പാത്തി വേണ്ട, ചോറ് മതി.
എന്ത് ചോറാ? ഉമ്മക്ക് ഷുഗർ ഉള്ളതാണ്, ഉമ്മക്ക് ചോറൊന്നും കൊടുക്കാൻ പറ്റില്ല രാത്രി. നിങ്ങൾ വാങ്ങി ചോറൊന്നുമില്ല, എനിക്ക് ഉമ്മക്ക് ചപ്പാത്തി മതി രാത്രി.
ഇത് വലിയ കുരിശായല്ലോ. വെറുതെ ഉമ്മാക്ക് 10,000 രൂപ മാസം കൊടുത്താൽ മതിയായിരുന്നു, അതാകുമ്പോ ഒന്നും അറിയണ്ട. സബി, നീ ഒരു കാര്യം ചെയ്യൂ, ഞാൻ നിനക്ക് 10,000 രൂപ തരട്ടെ മാസം മാസം, നീ ചെലവ് നോക്കൂ.
അല്ലോ, എനിക്കൊന്നും പറ്റില്ല. എന്നിട്ട് വേണം ഉമ്മ നിങ്ങളുടെ പിന്നാലെ പൈസയ്ക്ക് വേണ്ടി നടക്കുന്ന പോലെ ഞാൻ നിങ്ങളുടെ പിന്നാലെ പൈസയ്ക്ക് വേണ്ടി കെഞ്ചി നടക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾ തന്നെ ചെലവ് നോക്കിയാൽ മതി. എന്തായാലും 10,000 രൂപയും കൂടെ ഒരു മാസം അങ്ങനെ ചെലവ് നടക്കുന്ന വിചാരം. ഉമ്മാന്റെ അടുത്ത് തർക്കിക്കുമ്പോഴേ ആലോചിക്കണമായിരുന്നു.
പാല്, paper, cable, gas, current bill, ചെലവ്.
ഇതെന്താ നിങ്ങൾ ഇങ്ങനെ കുത്തിക്കുറിക്കണേ?
അല്ലേ, ഞാൻ ഈ മാസത്തെ ചെലവ് നോക്കിയതാണേ. ആകെ 20-ാം തീയതി ആയിട്ടേ ഉള്ളൂ. അപ്പോഴേക്കും ചെലവ് എത്രയാണ്? 17,500 രൂപ. എന്താ ഇത്, ഒരു അന്തവും ഇല്ല. ഇത്രയൊക്കെ ചെലവുണ്ടാ ഈ വീട്ടില്?
ആ പിന്നല്ലാണ്ട്.
സബി, നീ ഒരു കാര്യം ചെയ്യ്, നാളെ മുതലേ പത്രം ഇടണ്ടെന്ന് പറ.
അത് ശരി, അപ്പൊ ലോകത്ത് നടക്കുന്ന കാര്യങ്ങളൊന്നും അറിയണ്ടേ?
ഓ, നിനക്കിപ്പോ ഈ ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ അറിയണ്ടാണ് ഇപ്പോ. ആദ്യം നീ ഈ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ അത് നോക്ക്, എന്നിട്ട് മതി ലോകത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ. ഇവിടെ എന്താ ചെലവ്? ഇനിയിപ്പോ അഥവാ നിനക്ക് ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ അറിഞ്ഞേ പറ്റുന്നുണ്ടെങ്കിൽ നിന്റെ അടുത്ത് ഫോണില്ലേ, ആ ഫോണിൽ ന്യൂസ് ചാനലൊക്കെ ഉണ്ട്, അതൊക്കെ എടുത്ത് വെച്ച് കാണും.
ആ അത് പറഞ്ഞപ്പോഴാ ഓർത്തത്. നോക്കി, എന്റെ ഫോണിന്റെ റീചാർജ് ചെയ്ത് നാളെ തീരും. നാളെ ഫോൺ കട്ടാവും, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും വിളിക്കാൻ പറ്റില്ല. നാളെ ഒന്ന് റീചാർജ് ചെയ്ത് തരുമ്പോളേ. ഇങ്ങനെ തലചോറിട്ട് എന്താ കാര്യം? മുണ്ടാണ്ട് 10,000 രൂപ മാസം മാസം ഉമ്മാക്ക് കൊടുത്തുകൊണ്ടിരുന്നതല്ലേ, അതങ്ങോട്ട് കൊടുത്താ പോരായിരുന്നാ? ഇപ്പൊ എന്തായി? ഇതാണ് പറഞ്ഞത്, അറിയാത്ത പിള്ള ചൊറിയും പറയുന്നു. സ്വയം വരുത്തി വെച്ചതല്ലേ, പിന്നെ അനുഭവിച്ചോളൂ. ഇനി പറഞ്ഞിട്ടെന്താണ്? വന്ന് കടക്കാൻ നോക്കി. ആ നിങ്ങൾ പോവാണ്. നോക്കി, എന്താ കറി വെക്കുക? 2-3 ദിവസമായില്ലേ വെറും പച്ചക്കറി തന്നെ. ഇന്നത്തിരി ചിക്കൻ വാങ്ങിട്ട് വരും.
ആ
ആ പിന്നെ ഏക്കാ വെളുത്തുള്ളിയും വെളിച്ചെണ്ണയും വലിയുള്ളിയും തക്കാളിയും ചിക്കൻ മസാലയും അതും വാങ്ങണം.
ചിക്കനിക്ക് ആകെ 200-300 ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചു തരാൻ പറഞ്ഞിട്ട് ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നീ പറയുന്ന സാധനങ്ങളൊക്കെ കൂടി വാങ്ങുമ്പോഴത്തേനും 200-300-ലൊന്നും ഒതുങ്ങൂല, 1000 റുപ്യ കിടക്കും. നീ ഒരു കാര്യം ചെയ്യും, തൊടിയിലെ മുരിങ്ങയുണ്ട്, അത് വെച്ചിട്ട് പരിപ്പിട്ടിട്ട് കറി വെക്ക്. വേണമെങ്കിൽ കുറച്ച് ഉണക്കമാന്തൾ വറക്കുകയും ചെയ്തു. ചിക്കനൊക്കെ അടുത്ത മാസം വാങ്ങിച്ചു തരാം.
എന്താന്ന് നിങ്ങളിങ്ങനെ പറയണത്? എത്ര ദിവസമായി മീനും ഇറച്ചിയും വാങ്ങിയിട്ട്? ഒന്ന് വാങ്ങാൻ പറഞ്ഞാൽ അതും കേൾക്കണില്ല.
ഷമീറേ, ഷമീറേ, ഒരു 500 രൂപ ദാ പിരിവുകാർ വന്നിരിക്കുന്നു.
500 രൂപയാ? 50 രൂപ കൊടുത്താ മതി.
ഇടാ, ഇത് നമ്മൾ കോളനിക്കാർ മാത്രം നടത്തുന്ന ന്യൂ ഇയർ പ്രോഗ്രാമാണ്. എല്ലാ വീട്ടിൽ നിന്ന് 500 രൂപ 500 രൂപ അവർ പിരിക്കും. ഗാനമേളയും പരിപാടിയൊക്കെ ഇല്ലേ, അപ്പൊ അവർക്കൊക്കെ പൈസ കൊടുക്കേണ്ടതല്ലേ? അപ്പൊ എല്ലാ വീട്ടിൽ നിന്ന് 500 രൂപ 500 രൂപ പിരിച്ചിട്ടാണ് അവർ ഈ പരിപാടി നടത്തുന്നത്. ഇത്രയും വർഷം ഞാൻ തന്നെയല്ലേ 500 രൂപ കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പൊ നീയല്ലേ ചെലവുകൾ നോക്കുന്നത്? എൻ്റെ അടുത്തൊന്നും പൈസ ഇല്ല. ഒരു 500 രൂപ ഇങ്ങോട്ട് കാട്ട്. അല്ലെങ്കിൽ വേണ്ട, രാഘവേട്ട അവിടെ നിൽക്കുന്നുണ്ട്, നീ തന്നെ കൊടുക്കുന്ന പിന്നെ.
ഇതൊരുമാതിരി മോങ്ങാൻ കടന്ന് പട്ടിണി വരെ തേങ്ങ വീണ പോലെ ആയല്ലോ. അല്ല, 100 രൂപ പോരെ?
ഔ, 100 രൂപ പറ്റില്ല, 500 രൂപ തന്നെ വേണം. നല്ല അടിപൊളി ഗാനമേളയാണ് ഇപ്രാവശ്യം ഏർപ്പാടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് 500 രൂപ തന്നെ വേണം.
500 രൂപ തന്നെ വേണോ?
ആ, അത് വേണം.
ഇതാ.
500 രൂപ കൊണ്ടൊന്നും ഒന്നും തികയണില്ല എന്ന്. ട്രൂപ്പിനെ കൊടുക്കണം ഒരുപാട് പൈസ. എന്തായാലും ആ 100 രൂപയും കൂടി നിങ്ങൾ തരാനെടുത്തതല്ലേ, അതും കൂടി ഇങ്ങോട്ട് തന്നോളി. എന്നാ ശരി, ഞങ്ങൾ പോട്ടെ. ഉമ്മാൻ്റെ അടുത്ത് പറയും.
അമ്മ, ഇതിൽ 15,000 ഉറുപ്പ്യുണ്ട്. ഇത് നിങ്ങൾ വെക്കി. ഈ വീട്ടിലത്തെ ചെലവ് നിങ്ങൾ തന്നെ നോക്കിയാൽ മതി. ഇത് കൂടാണ്ട് ഇനി അഡീഷണൽ എന്തെങ്കിലും ചെലവ് വരികയാണെങ്കിൽ നിങ്ങൾ എൻ്റെ അടുത്ത് പൈസ ചോദിച്ചാൽ മതി, ഞാൻ തരാം.
അത് വേണ്ട ഷമീർ, ഇപ്പൊ എനിക്ക് ഇത്തിരി മനസമാധാനമുണ്ട്. നീ തന്നെ നോക്കിയാൽ മതി ചെലവൊക്കെ.
അമ്മ, നിങ്ങൾ അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല. നിങ്ങളിത് വാങ്ങി, എനിക്ക് സമാധാനവുമില്ല, ഫ്രീഡവും ഇല്ല, ഒന്നുമില്ല. നിങ്ങൾ തന്നെ ചെലവ് നോക്കി. ഇനി എന്തെങ്കിലും പൈസ അഡീഷണൽ ആവശ്യം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്നോട് ചോദിച്ചാൽ മതി, ഞാൻ തരാം. ഞാൻ ഇനി കണക്കും പറയില്ല, ഒന്നും പറയില്ല. ഉമ്മ ഇത് വാങ്ങിമ്മ.
എന്നെ കൊണ്ടാവില്ല മാനെ.
ഉമ്മ ഇത് വാങ്ങുമ്മ, ഞാൻ ഇനി ഒന്നും പറയില്ല. ഇത് വാങ്ങി നിങ്ങൾ. ഒരു മാസം ഞാൻ ചെലവ് നോക്കിയപ്പോഴത്തേനും എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി. 10,000 ഒന്നും ഒന്നും കൊണ്ടും തികയില്ല എന്ന്. ഉമ്മക്ക് ഇനി ആവശ്യം വരുമ്പോൾ എൻ്റെ അടുത്ത് പൈസ ചോദിച്ചോളി, ഞാൻ തന്നോളാം.
ഓ, ഇപ്പോഴാണ് ഇത്തിരി സമാധാനമായത്. 15,000 ഒന്നും ഒന്നുമല്ല വീട്ടു ചെലവിന്. ഇനി ബാക്കി കാര്യങ്ങൾ ഉമ്മ നോക്കിക്കോളും.